Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ നേരത്തെ എത്തുന്നു. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഡിസംബർ മാസത്തിലെ പെൻഷനോ ക്രിസ്മസ് ന്യൂ ഇയറോടനുബന്ധിച്ച് നേരത്തെ എത്തും. മാസം രണ്ടായിരം കിട്ടുന്ന ഈ പത്ത് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തും. മസ്റ്ററിങ് ചെയ്തവർക്ക് എല്ലാവർക്കും പെൻഷൻ എത്തും. രണ്ടായിരം രൂപയാണ് എത്തുക. കുടിശ്ശികയൊക്കെ പൂർത്തിയാക്കി ആക്കിയ കാരണം ഇനി ഒരു കുടിശ്ശിക പോലും ബാക്കിയില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരം രൂപ മാത്രമാണ് ഈ വിശേഷ ദിവസങ്ങളിൽ എത്തുള്ളൂ. പിന്നെ മസ്റ്ററിങ് ചെയ്ത് പൂർത്തിയാക്കിയ എല്ലാവരുടെയും അക്കൗണ്ടിൽ തന്നെ തുക എത്തും. ഈ ഡിസംബർ പതിനഞ്ചിനുള്ളിൽ തന്നെ തുക പൂർണ്ണ അളവിൽ തന്നെ എത്തുമെന്ന് ധനമന്ത്രി പറഞ്ഞെങ്കിലും ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലും പിന്നെ അതിന് ശേഷം രണ്ട് ദിവസത്തിന് ശേഷമായിരിക്കും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുമ്പോൾ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് അറിയിക്കുക. പിന്നെ ഞാൻ പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ പരമാവധി മനസ്സിലാക്കാൻ മനസ്സിലായി പറയാൻ ശ്രദ്ധിക്കുന്നതാണ്. തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.